പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു. അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
2 വർഷത്തോളമായി കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ് പന്താരങ്ങാടി ജനത. പന്താരങ്ങാടിയിലെ കരുണ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലെ മാലിന്യം തങ്ങളുടെ കിണറുകളിലേക്ക് ഒഴുകിയെത്തുന്നതോടെ കുടിവെള്ളം പോലും ഉപയോഗിക്കാനാവാത്ത ദുരിതമയമായ അവസ്ഥയിലാണ് പ്രദേശവാസികൾ. കരുണ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ മാലിന്യം കിണറുകളിലേക്ക് വ്യാപകമായി കലർന്നതിനെ തുടർന്ന് 30-ഓളം കുടുംബങ്ങളാണ് ദുരിതത്തിലായിരിക്കുന്നത്. സ്വന്തം കിണറ്റിലെ വെള്ളം കുടിക്കാനാവാത്ത ഗതികേടിൽ പ്രാഥമിക ആവശ്യങ്ങൾക്കും പാചകത്തിനുമായി കിലോമീറ്ററുകൾ താണ്ടി വെള്ളം കൊണ്ടുവരേണ്ട അവസ്ഥയിലാണ് കുടുംബങ്ങൾ. മലിനജലം ഉപയോഗിച്ചതിന്റെ ഫലമായി പലർക്കും അലർജിയും ചൊറിച്ചിലും പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഡയാലിസിസ് തുടങ്ങിയതോടെ ആശുപത്രിയിലെ മാലിന്യം യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ അടുത്തുള്ള വീടുകളിലേക്ക് ഒഴുക്കിവിടുന്നു എന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഇതിനെതിരെ നിരവധി തവണ പരാതി നൽകിയിട്ടും വേണ്ട നടപടികൾ സ്വീകരിച്ചില്ല. ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിൽ കിണറുകളിലെ വെള്ളത്തിൽ രാസമാലിന്യങ്ങൾ കണ്ടെത്തിയിരുന്നു.
ഇപ്പോൾ നമ്മളിവിടെ എല്ലാം കണ്ടതുപോലെ ഈ പ്രദേശത്തെ 18ഓളം കുടുംബങ്ങളുടെ കിണറുകളാകെ മലിനമായിരിക്കുകയാണ്. ഈ ആശുപത്രി ഇവിടെ നിലവിൽ വന്നതിന് ശേഷമാണ് ഇത്തരത്തിലൊരു മലിനീകരണ പ്രശ്നം രൂക്ഷമായിട്ട് ഇവിടെ അനുഭവപ്പെട്ടത്. ആദ്യമായിട്ട് ഇതൊരു പാലിയേറ്റീവ് കെയർ എന്ന പേരിൽ തുടങ്ങിയ സ്ഥാപനം ജനങ്ങൾക്ക് പിന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്ക് ആശ്രയിക്കാൻ ഉതകുന്ന തരത്തിലേക്കാണ് ഞങ്ങളുടെ പ്രവർത്തനമെന്ന് ഈ നാട്ടിലാകെ കൊട്ടിഘോഷിച്ച് വന്ന ഒരു സംവിധാനം പിന്നീട് ഒരു കോർപ്പറേറ്റ് സ്ഥാപനമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ അതിൻ്റെ പേര് നമുക്ക് നോക്കിയാൽ അറിയാം, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നേരത്തെ പിന്നെ ഞങ്ങളുടെ പ്രതിനിധി പറഞ്ഞ പോലെ വളരെ പരിമിതമായ സ്ഥലത്ത് ജനവാസ കേന്ദ്രത്തിൽ ഇത്രയേറെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് മതിയായ STPO മാലിന്യ സംസ്കരണ സംവിധാനങ്ങളോ ഇല്ലാതെ ഈ ആശുപത്രി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തിക്തഫലം ഈ നാട്ടുകാരായിട്ടുള്ള സാധാരണ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യവും നിലനിൽക്കുന്നു. ഇതിനെതിരെ നിരന്തരമായിട്ടുള്ള സമരപരിപാടികളും പരാതികളും വിവിധ വകുപ്പുകളിൽ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ കുടുംബങ്ങൾ നിരവധിയായ സമരങ്ങളുമായി തെരുവിലിറങ്ങിയിട്ടുണ്ട്. എന്നാൽ അധികാരികൾ കണ്ണു തുറക്കാതെ കുത്തകക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്.
ഗുരുതരമായ ലംഘനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്ന അധികാരികളുടെ നിരുത്തരവാദിത്തപരമായ സമീപനം പ്രതിഷേധാർഹമാണ്. നീതിക്കായി പോരാടുന്ന ജനകീയ സമരസമിതിക്ക് ഇതുവരെ ഫലമുണ്ടായിട്ടില്ല.
നിരവധി സമരങ്ങൾ നടത്തിയിട്ടും അധികാരികൾ ദുരിതത്തിനു നേരെ കണ്ണടയ്ക്കുകയാണ് എന്ന് ജനകീയ സമരസമിതി ചെയർമാൻ സാലിഹ് തങ്ങളും ജോയിന്റ് കൺവീനർ മുഹമ്മദ് റഫീഖും നിസ്സഹായതയോടെ പറയുന്നു. News desk, Tirurangadi.